അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും ചുട്ട് കൊടുക്കുക. കടുകും ഉലുവൊന്നും നമ്മൾ ഇടുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ അതിൻ്റെ പൊടിയാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തീയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഒരു 5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 3 ടേബിൾ സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചത്, ഒരു 3 ടേബിൾ സ്പൂണ് കടുക് പൊടി, പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് അച്ചാർ പൊടി. നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ മിക്സ് ആക്കാൻ ഇതിൽ നമ്മൾ എണ്ണ കുറവാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ വെള്ളമുണ്ട് നാരങ്ങയുടെ, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടോ. അയ്യോ, ഇനി ഇതങ്ങോട്ട് ഒഴിച്ചിട്ട് നമുക്ക് എന്താ പറയുക, മിക്സ് ആക്കിയിട്ട് അടുപ്പത്ത് കൊണ്ട് വെച്ച് കൊടുക്കാം. ഒന്ന് ചെറുതായി ചൂടാക്കി കൊടുക്കാം. ഇനി ഈ ചെഞ്ചാറിലേക്കാണ് നമ്മൾ എന്താണ് ഇങ്ങനെ നാരങ്ങ ഇട്ട് കൊടുത്ത് മിക്സ് ആക്കുക. ഓക്കെ, ഉപ്പ് ഓൾറെഡി ഇതിലുള്ളതാണ്, നമ്മൾ ഉപ്പിട്ട് വെച്ചതാണല്ലോ, കല്ലുപ്പിട്ട് വെച്ചതാണ്. ഈ പച്ചപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് നമ്മൾ നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക, നന്നായി മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടാ, ഇത്രേ ഉള്ളൂ. ഇനി തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം.